സംസ്ഥാനത്ത് കൂടുതൽ അമീബിക് മസ്തിഷ്ക ജ്വര കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യത്തിൽ പഠനം നടത്താനായി ICMR സംഘത്തിന്റെ പര്യടനം തുടരുന്നു. കോഴിക്കോട്, മലപ്പുറം ജില്ലകളിൽ പര്യടനം നടത്തുന്ന സംഘം വരും ദിവസങ്ങളിൽ കൊല്ലം, തിരുവനന്തപുരം ജില്ലകളിലെത്തും. Kozhikode medical college community medicine വിഭാഗവും ആരോഗ്യവകുപ്പും ചേർന്നാണ് പഠനം നടത്തുക. 4 ജില്ലകളിലാണ് പഠനം നടത്തുകയെന്നും കോഴിക്കോട് ജില്ലയിൽ അമീബിക് മസ്തിഷ്ക ജ്വരം റിപ്പോർട്ട് ചെയ്യപ്പെട്ട എല്ലാ സ്ഥലവും സംഘം സന്ദർശിക്കുമെന്നും Kozhikode medical college community medicine വിഭാഗത്തിലെ ഡോക്ടർ ബിന്ദു പറഞ്ഞു.
ബിഹേവിയറൽ റിസ്ക് ഫാക്ടേഴ്സ് ആണ് കേസ് കൺട്രോൾ സ്റ്റഡിയിൽ മെയിനായിട്ട് പഠിക്കുന്നത്. അതിൻ്റെ പഠനം 4 ജില്ലകളിലായിട്ടാണ് കാണുന്നത്, ചെയ്യാൻ പോകുന്നത്. ഒന്ന് കോഴിക്കോട്, malappuram, കൊല്ലം, തിരുവനന്തപുരം എന്നീ 4 ജില്ലകളിലാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇന്നലെ നമ്മളുടെ കോഴിക്കോടാണ് ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്തത്. 28-ാം തീയതി ടീം ICMR team അംഗങ്ങൾ വന്ന് നമുക്ക് ഈ ടീമിന് ഇവിടെ നമ്മൾ സ്റ്റഡിക്ക് പോകുന്ന എല്ലാ ടീമിനും ട്രെയിനിങ് നൽകി. പിന്നെ 28 തൊട്ടിട്ട് നമ്മൾ സ്റ്റഡി ആരംഭിച്ചു. കോഴിക്കോട് ജില്ലയിലെ അമീബിക് മസ്തിഷ്ക ജ്വരം റിപ്പോർട്ട് ചെയ്യപ്പെട്ട എല്ലാ സ്ഥലങ്ങളിലും സംഘം സന്ദർശിക്കുന്നുണ്ട്, വിവരങ്ങൾ ശേഖരിക്കുന്നുണ്ട്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ നമ്മൾ വിവരങ്ങൾ ശേഖരിച്ചു കഴിഞ്ഞ് അതിൻ്റെ ഒരു അനാലിസിസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്കതിൽ നിന്നും കിട്ടുന്ന റിസൾട്ട് അതിനെ ബേസ് ചെയ്തുകൊണ്ട് നമുക്ക് മുന്നോട്ടുള്ള നിയന്ത്രണ പരിപാടികളിൽ നമുക്കത് ഒന്നുകൂടെ ഊർജ്ജസ്വലം ആവുമെന്ന് വിചാരിക്കുന്നു. അതാണ്.